വരുമെന്ന് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ടാകും.
ഇന്ന് ഇന്ന് അറിയാന്നാണ് പറഞ്ഞത്. ആശയുടെ ഫേവറേറ്റ് ആയിട്ട് ആശയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇനി ജി സി സി മുഴുവനും സ്റ്റാർട്ട് ചെയ്യാണ് ഇന്ന് മുതൽ റേഡിയോ കേരളത്തിൽ.
അതെ,
അപ്പോൾ K L one four seven six ബസ്സിൽ അന്താക്ഷരിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആദ്യം പാട്ട് പാടും ആശ.
ഏ പിന്നെ ഭയങ്കരമായിട്ട് ഞാൻ ചിലപ്പോ പാടുപെടും, ഞാൻ ചിലപ്പോ പാട്ട് പാടുമ്പോഴൊക്കെ.
അപ്പൊ
ഓക്കെ, അപ്പൊ എന്തായാലും സ്വാതി, ഞാൻ പറയുകയാണെങ്കിൽ നാട്ടിലൊക്കെ ഭയങ്കര മഴയാണ്. മഴ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരുപാട് പാട്ടുകൾ വരും.
ഓക്കെ,
മഴ, ചായ, ജോൺസൺ മാഷിന്റെ സംഗീതം, ഓ my God, അല്ലേ? അതെ അതെ അതെ.
നൊസ്റ്റാൾജിയാണ് ആൾക്ക് ഏറ്റവും ഇഷ്ടം അല്ലേ?
പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടം ഇപ്പോഴത്തെ പാട്ടുകളും കൂടിയാണ്. ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു പ്രേമലുവിലെ ഒരു പാട്ടുണ്ട്.
ഉം. ആയിക്കോട്ടെ, നമുക്ക് പാട്ടൊക്കെ ഇഷ്ടമുള്ള പാട്ടൊക്കെ വെച്ച് കൊടുക്കാം.
അതിനു മുന്നേ ഞാൻ ഞാൻ ഇവിടെ എന്തായാലും ഒരു യുദ്ധത്തിന് തയ്യാറായിട്ടുണ്ടല്ലോ.
ആദ്യം
ഞാൻ ഒരു ആദ്യം ഒരു പാട്ട് പാടുന്നു, അതിലൊരു അക്ഷരം ഞാൻ കൊടുക്കുന്നു.
അയ്യോ, ഞാൻ യുദ്ധത്തിനൊന്നും ഇല്ല കേട്ടോ.
എങ്ങനെയുണ്ട്?
എന്താ നോക്കൂ, ഞാൻ എന്റെ ബസ്സിലെ ഒരു പാവം കുട്ടിയാണല്ലോ എന്ന് വിചാരിച്ച് കയറ്റി ഇരുത്തിയപ്പോ യുദ്ധത്തിനൊക്കെ റെഡി ആയിട്ടാണ് ആള് വന്നിരിക്കുന്നത്. അപ്പം അന്താക്ഷരി കളിക്കുമ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു എനർജി വേണം.
അതെ,
ആൻഡ് ആശ, എനിക്ക് വളരെ സന്തോഷം നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നു. നല്ല ആക്റ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് നമ്മളെയൊക്കെ അവിടെ ഇരിക്കുക. ഞങ്ങൾ ഞാൻ സംസാരിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട്. അപ്പൊ നിങ്ങൾ എല്ലാവരും നമുക്ക് തന്നിട്ടുള്ള സപ്പോർട്ട് അതിലും കൂടുതലായിട്ട് ആശയ്ക്ക് കൊടുക്കണം എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി അടിച്ചു പൊളിക്കാൻ പോവാണ് നമ്മൾ കെ എൽ ഇനി വരുന്ന കുറച്ച് സമയം. അത് കഴിഞ്ഞാലും നമ്മൾ ആശ കൂടെ ഉണ്ടാവും. പിന്നെ അതല്ലാതെ ആശയും ഇനി ഒരുപാട് പരിപാടികളൊക്കെ ആയിട്ട് നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും അല്ലെ?
യെസ്, ഓഫ് കോഴ്സ്.
അപ്പൊ എന്തായാലും
ഈ കെ എൽ ബസ്സിൽ മഴയുണ്ടോ?
മഴ പെയ്യിക്കാം അല്ലെ?
പഴിക്കാം.
മഴ വേണമെങ്കിൽ മഴയുണ്ട്, വെയിലാണെങ്കിൽ വെയിലുണ്ട്.
ഓക്കെ, മഴ എന്ന് കേൾക്കുമ്പോൾ ആക്ച്വലി സ്വാതി നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരുന്നുണ്ട് അല്ലേ?
ആ
കുട്ടിക്കാലത്തൊക്കെ നമുക്ക് അമ്മയും അച്ഛനും ഒക്കെ ഒരുപാട് താരാട്ടുപാട്ടുകളൊക്കെ നമുക്ക് പാടിത്തരാറുണ്ട്. പെട്ടെന്ന് എന്താ മനസ്സിൽ വന്ന ഒരു പാട്ട്?
എനിക്ക് ഇപ്പം ഇന്ന് ചിത്ര ചേച്ചിയുടെ ബർത്ത്ഡേയും കൂടിയാണല്ലോ.
ഓക്കെ,
അപ്പൊ radio Keralam one four seven six എമ്മിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ദാ പ്രിയഗീതം ചിത്ര ചേച്ചിയുടെ കൂടെയായിരുന്നു ബർത്ത്ഡേ ദിവസമായിട്ട്. അതല്ലാതെ ഒരുപാട് പേര് നമുക്ക് ചിത്ര ചേച്ചിക്ക് വിഷസ് അറിയിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ഫേവറേറ്റ് പാട്ട് കണ്ണാൻ തുമ്പി പോരാമോ എന്നുള്ള പാട്ടാണ് കേട്ടോ.
ഓ അടിപൊളി.
അപ്പം ഏതാണ് ആശയുടെ ഫേവറേറ്റ് സോങ്?
എനിക്കും അത് തന്നെയാണ്. അതിൻ്റെ അകത്ത് ഒരു സ്റ്റാൻസ് ഉണ്ടല്ലോ, അതായത് വില്ലാങ്കല്ലിൻ ചില്ലും കൂടെ ഉണ്ടാക്കാം, ഉള്ളിൽ ഉള്ളിൽ താലോലിക്കാം ഇന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി വാവേ വാവാച്ചി വാ വാ വായും കൊണ്ടൊരു പാട്ട് പാടാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
ഏതാണ്? വായും കൊണ്ടാണ് ഇവിടെ എല്ലാവരും പാട്ടൊക്കെ പാടുന്നത്. അതൊക്കെ ഞങ്ങൾ പാടി കേൾപ്പിച്ച് തരാം.
ഓ
ഇനിയുള്ള കുറച്ച് സമയം നമ്മൾ അന്താക്ഷരി തകർക്കാൻ പോവാണ്.
അതെ,
അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ജി സി സിയിലുള്ള എല്ലാവരും ആശയുടെ കൂടെയും എന്റെ കൂടെയും ജോയിൻ ചെയ്യുക. ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് ഒരു ഡ്രൈവ് പോവാണ് നിങ്ങളുടെ കൂടെ. So stay tune to Radio Keralam one four seven six A M. ഇനി മുതൽ നമ്മുടെ ഫാമിലിയിൽ ആശയും ജോയിൻ ചെയ്യാണ്. So welcome Asha, welcome to our family. അപ്പൊ ഇന്നത്തെ കെ എൽ അടിച്ചു പൊളിക്കുകയാണ്. നമ്മൾ ഇനി ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ലൈവ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ വീണ്ടും കേൾക്കുന്നതായിരിക്കും Radio Keralam one four seven six A എമ്മിൽ K L one four seven സിക്സിൽ സ്വാതിയും ആശയുമാണ് നിങ്ങളുടെ കൂടെ. കേൾക്കാൻ പോകുന്ന പാട്ട് ഫ്രം the movie Premalu. പ്രേമലുവിലെ പാട്ട് കേൾക്കണമെന്നാണ് ആശ ആവശ്യപ്പെട്ടിരിക്കുന്നത് കേട്ടോ.
യെസ്, പ്രേമലു. അതെ, കുറച്ച് അടിച്ചു ആയിക്കോട്ടെ.
അപ്പൊ ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് സാധാരണ അതെ, ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ആശ ചോദിച്ചൊരു പാട്ട് ഞാൻ കൊടുക്കുന്നു. നിങ്ങൾ എന്നോട് ക്ഷമിക്കൂ, കാരണം ഞാൻ വളരെ ദുഷ്ടയാന്നാണ് പൊതുവെ പറയുന്നത്.
ഏ ഞാനങ്ങനെ പറയില്ല.
അല്ല, പറഞ്ഞോളും, സമയമുണ്ടല്ലോ.
ആ
അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ നമ്മുടെ ഷോയിൽ നമ്മൾ പാട്ടുകൾ ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്തോളാം.
ആ, എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്തോളൂ.
നല്ല നല്ല നല്ല.
Radio Keralam one four seven six.